ഹായ്, ഇന്ന് ഞായറാഴ്ചയായിട്ട് ഓട്ടോ എടുത്തിറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ ഓടാനല്ല, വേറെ കുറച്ച് പരിപാടികളുണ്ട്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയാറുണ്ടല്ലേ? അതുപോലെ നമ്മുടെ ഏത് സൗഹൃദമായാലും ഒത്തുചേരുമ്പോൾ അതിനൊരു മനോഹാരിതയുണ്ട്. ഇന്ന് ഞങ്ങൾ വട്ടൻസിൻ്റെ ഒരു കൊച്ചു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു ചെറിയ റീലും എടുത്ത് പിരിയാമെന്നുള്ളതാണ് തീരുമാനം. മുരളിയേട്ടനും ഉമേറും എൻ്റെ മുന്നിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളെ പാറമ്മൽ കുറഞ്ഞോടത്ത് പാലം, ഞങ്ങളെ സ്ഥിരം ലൊക്കേഷനാണ്. ഇവിടെ നിന്നാണ് ആ ഒരു ചെരുപ്പ് കുത്തിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. വേറെയും ഒരുപാട് വീഡിയോ ഈ ഒരു ഭാഗത്ത് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇരുവശങ്ങളിലും നല്ല വയലോരം, പച്ചപ്പ്, തൊട്ടടുത്തായിട്ട് ചാലിയാർ പുഴ. ഇവിടെയായിട്ട് ഇതാ നമ്മുടെ താത്തയുടെ ചായക്കട ഉണ്ട് കേട്ടോ. പുലർച്ചെ 5 മണി മുതൽ വൈകുന്നേരം വരെ നല്ല ചൂടുള്ള നെയ്യപ്പവും ഉണ്ണിയപ്പവും കിട്ടും കേട്ടോ. മച്ചാന്മാർ ഇവിടെ എത്തി എന്നെ കാത്തിരിക്കുകയാണ് കേട്ടോ. ചായക്കടയുടെ മുമ്പിൽ നിർത്തിയപ്പോഴേ എനിക്ക് തോന്നി ആദ്യം ചായ പിന്നീട് മീറ്റിംഗ് എന്നാണ് ഇവരെ നിലപാട്. അപ്പോൾ നേരെ കയറി ഞങ്ങൾ ചായയും ചൂടുള്ള നെയ്യപ്പമൊക്കെ കഴിച്ച് മീറ്റിംഗ് കൂടി റീൽസ് എടുത്തു. വട്ടൻസിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഉമ്മേറിന് എന്നത്തെ പോലെ പെട്ടെന്ന് ഓർഡർ വന്ന് അവൻ പോയിട്ടോ. ഞാനും മുരളിയേട്ടൻ നേരെ പോയി ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. മുരളിയേട്ടൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലായതുകൊണ്ട് തന്നെ മുരളിയേട്ടനെ നേരെ വീട്ടിലെത്തിച്ചു കൊടുത്തു. തിരിച്ച് ഞാൻ സ്റ്റാൻഡിലേക്ക് പോവാണ്. പെരുമണ്ണ സ്റ്റാൻഡിലെത്തി ഇനി കുറച്ച് നേരം വണ്ടിയൊക്കെ ഓടിച്ച് വൈകുന്നേരമായി കഴിഞ്ഞാൽ എല്ലാ ഞായറാഴ്ചത്തെയും പോലെ ഇന്നും ഈവനിങ് ഷോക്ക് അങ്ങ് പോകണം. പിന്നെ ഒരു കോമഡി എന്ന് വെച്ചാൽ ഈ വീഡിയോ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.